കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ?
ഉണ്ട്, നഗരൂരുണ്ട്, കിളിമാനൂരുണ്ട്, ആറ്റിങ്ങലുണ്ട്, വെഞ്ഞാറമൂടുണ്ട്.
ആറ്റിങ്ങലല്ലേ?
വിതുര.
തൃശ്ശൂർ പോലീസ് സ്റ്റേഷനാണോ?
തിരുവനന്തപുരത്തുള്ളതാണോ?
പെരുമ്പാവൂർ.
തിരുവനന്തപുരം ആയിരിക്കാനും തോന്നുന്നു.
കോഴിക്കോട്.
കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്? നീ പിടിക്കല്ലേ, നീ ഇത് പിടിക്കല്ലേ.
നമസ്കാരം. News Diary കേരളത്തിൻ്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന IPCS ഗ്ലോബലാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. IPCS global നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൊടുവഴന്നൂരാണ്. അപ്പോൾ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് വിദ്യാർത്ഥിനികളാണ്. കൊടുവഴന്നൂർ സ്കൂളിലെ
നാദിയ, നാദിയ, വേണി,
ആവണി.
ആവണിയും നാദിയയും വേണിയും ഏത് ക്ലാസ്സിലാണ്?
10th.
ടെൻത്തിലല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന IPCS global നൽകുന്ന സമ്മാനമാണ്. നമ്മൾ +2 എല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ തൊഴിൽ സാധ്യത തേടിയാണ് പോകുന്നത്. ഒരുപാട് തൊഴിൽ സാധ്യതകളുള്ള ഒരുപാട് കോഴ്സുകളാണ് അവിടെ നിന്നും നമ്മളെ പഠിപ്പിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. GK എങ്ങനെ വശമുണ്ട്?
കുഴപ്പം ചെറുതായിട്ട്.
ചെറുതായിട്ടല്ലേ? അത് നമുക്ക് വലുതായി കളയാം. അപ്പോൾ IPCS global നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്?
അയ്യോ, ഏതായിരുന്നു?
ഏത്?
പെരുമ്പാവൂർ.
നാദിയ എന്ന് പറയുന്നത്.
ഞാൻ കിളിമാനൂരാ.
തിരുവനന്തപുരം. അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
പറയാം, വെയിറ്റ്, പറയാം. എന്തിനാണ്? തിരുവനന്തപുരം അല്ലേ?
തിരുവനന്തപുരമല്ല. സ്ട്രെങ്ത് കൊണ്ടും വിസ്തീർണം കൊണ്ടും ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷനാണത്. അറിയത്തില്ല.
നഗരു.
നഗരൂർ. നാടിനോട് ഭയങ്കര സ്നേഹമാണല്ലേ?
യെസ്.
എന്നാൽ നഗരൂരല്ല, അത് മറ്റൊരു പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയുമോ നോക്കാം. അപ്പോൾ IPCS global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനം ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്?
പോലീസ് സ്റ്റേഷനോ? തിരുവനന്തപുരത്തുള്ളതാണോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
തിരുവനന്തപുരത്തുള്ളതല്ല.
ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ അറിയില്ല.
തൃശ്ശൂർ പോലീസ് സ്റ്റേഷനാണോ?
തൃശ്ശൂരല്ല.
അല്ലല്ലേ?
ഏകദേശമൊക്കെ അതിൻ്റെ അടുത്തായിട്ട് വരും.
കോഴിക്കോടാ?
കോഴിക്കോടുമല്ല.
തിരുവനന്തപുരം ആയിരിക്കാനും തോന്നുന്നു.
തിരുവനന്തപുരം.
വലിയ വലിയ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അറിയില്ല. മറ്റേ അവിടെയുണ്ട്, നഗരൂരുണ്ട്, കിളിമാനൂരുണ്ട്, ആറ്റിങ്ങലുണ്ട്, വെഞ്ഞാറമൂടുണ്ട്, ഇവിടെയൊക്കെ പോലീസ് സ്റ്റേഷനുണ്ട്.
IPCS global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക.
ഇത് പറയണ്ട, എവനെ കൊണ്ടേ പറ്റുള്ളൂ മാഷേ, എന്നെ കൊണ്ട്
എന്നാലും ചോദ്യം ഒന്ന് ചോദിക്കാം. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ?
കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്? നീ പിടിക്കല്ലേ, നീ ഇത് പിടിക്കല്ലേ.
ഏതാണ്?
കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ
നെടുമങ്ങാട്.
അണ്ണനൊരു സാധനം കൂടെ പറയാനുണ്ട്.
എനിക്കാ? എനിക്ക് ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ആറ്റിങ്ങലല്ലേ? ആറ്റിങ്ങൽ.
വലിപ്പമല്ല, ഏരിയ കൂടുതലുള്ളതാണ്.
അതെ അതെ അതെ, ഉള്ളൊരു
അല്ലേ? നമുക്കറിയാമെന്നുള്ള ഏരിയ എന്ന് പറയുമ്പം വിതുര നല്ലൊരു ഏരിയ ആയിരുന്നു.
വിതുരല്ലേ? അപ്പോൾ അണ്ണൻ നെടുമങ്ങാടെന്ന് മാറുന്നില്ല അല്ലേ? അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പക്ഷേ നെടുമങ്ങാടല്ല, അതൊരു മറ്റൊരു സ്റ്റേഷനാണ്. ഇവിടെ മറ്റാർക്കെങ്കിലും പറയാനുള്ളൊരു അവസരവും സമ്മാനം നേടുവാനുള്ളൊരു അവസരവും കൂടെ കൊടുക്കുക. ആറ്റിങ്ങൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന IPCS global നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതാണ്? ചേച്ചിക്കറിയാമോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ഈ വിദ്യാർത്ഥികളോടൊന്ന് ചോദിക്കാം. കേരളത്തിൽ
എനിക്കത്രയ്ക്ക് പോരാ.
പോരാ.
Nagaroor police station.
Nagaroor police station അല്ല, വിദ്യാർത്ഥികൾ ഇത് അറിഞ്ഞിരിക്കണം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ. ഡാമിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയാണ് അവിടെ പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത്. DYSPയുടെ നേതൃത്വത്തിലാണ് ആ സ്റ്റേഷൻ്റെ ചുമതല. 3 സർക്കിൾ ഇൻസ്പെക്ടർമാരും 4 സബ് ഇൻസ്പെക്ടർമാരുമായി 124 സ്ട്രെങ്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ പോലീസ് സ്റ്റേഷനാണ് കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം RS Nishad, News Diary Keralam.